കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. കാണാതെ വൈ കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി.
ആദ്യമായി നമ്മൾ തണ്ണിമത്തം വിൽക്കാതിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കണം. മുഴുവൻ തണ്ണിമത്തം വേണ്ടാത്തവർക്ക് നമ്മൾ മുറിച്ച് കൊടുക്കപ്പെടുന്നതാണ്. ഇനി അതിൽ നിന്ന് കുരു വേണ്ടാന്ന് പറയുന്നവർക്ക് നമ്മൾ ചെവച്ച് തുപ്പി കൊടുക്കുന്നതാണ്.
ചവച്ച് തുപ്പി കൊടുക്കുന്നതാണ്.
ചേച്ചി ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മുടെ തീം എന്ന് പറയുന്നത് ഒരു ആരും പേടിക്കേണ്ടത് ഞങ്ങളുടെ വീട്ടിൽ നുഴഞ്ഞു കയറിയ ഭീകരനല്ല,
ഞങ്ങളുടെ വീട്ടിൽ നുഴഞ്ഞു കയറിയ ഭീകരനല്ല,
ഞങ്ങളുടെ ക്യാമറാമാനാണ്. അവനവന്റെ പണി ചെയ്യുന്നു. കുഞ്ഞിനെ ചിരിപ്പിക്കാനുള്ള ഞങ്ങളുടെ പണി ഞങ്ങളും ചെയ്യുന്നു.
രാഗമായി.
ഇങ്ങനെയൊന്നും അല്ലടാ.
ഇതെവിടെ പോകും ഈ സാധനം?
അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കയ്യായി.
പുതിയൊരു ചലഞ്ച് കൊടുത്താൽ ഈ നടുറോട്ടിൽ നിന്ന് ആര് 10 പുഷപ്പ് എടുക്കുന്നവർക്ക് 5 ഷവർമയും 1000 രൂപയും കൊടുക്കാം.
ഈ നടുറോട്ടിൽ ആര് 10 പുഷപ്പ് എടുക്കുന്നവർക്ക് 5 ഷവർമയും 1000 രൂപയും കൊടുക്കുക.
ഹലോ, ഒരു ചലഞ്ചിനുണ്ടോ? റോട്ടിൽ നിന്ന് 10 പുഷപ്പ് എടുത്ത് വെച്ചാൽ ഈ കാണുന്ന മുഴുവൻ ഷവർമയും 1000 രൂപയും തരാം. റെഡി അല്ലേ? 1 2 3 4 5 6 7 8 9 10 അമ്പോ 11. ജിമ്മിലെല്ലാം പോകുന്നുണ്ടോ?
ഇല്ല, ജിമ്മിലൊന്നും പോകുന്നില്ല.
ഇല്ലല്ലേ? 10 എണ്ണം പറഞ്ഞ് 11 എണ്ണം എടുത്തിട്ട് അപ്പൊ 5 ഷവർമയും 1000 രൂപയും. ഫുള്ള് കഴിക്കുമോ? ആ, എന്നത് ഫുള്ള് കഴിച്ചോ. ട്രേ ആ കടയിൽ കൊടുക്കണേ.
ഓക്കെ.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പി.